ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന വിരുന്നുകാരാണിവർ. ഞങ്ങൾ കളിക്കുന്ന സമയത്താണ് ഇവരെത്തിയത്. അതുകൊണ്ട് തന്നെ ആദ്യം ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഇവർ രണ്ടുപേരുണ്ട്, പക്ഷേ ഒരാളെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരാൾ ഇലയുടെ മറവിൽ ഒളിച്ചിരിപ്പുണ്ട്. നിങ്ങൾക്ക് അയാളെ കാണാൻ പറ്റുന്നുണ്ടോ? വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മാത്രമേ അവനെ കാണാൻ പറ്റൂ. മുന്നിലിരിക്കുന്ന ആൾ നമ്മളെ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. അയാൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു നമ്മൾ അടുത്തേക്ക് വരുവാണെന്ന്. അതുകൊണ്ട് അയാൾക്ക് ചെറിയ പേടിയൊക്കെയുണ്ട്. കൂടിയിരിക്കുന്ന ആൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. ഉണ്ടക്കണ്ണും തെള്ളിച്ച് നോക്കിയിരിക്കുകയാണ്. ഇവന്മാർക്ക് വെളുത്ത നിറവും കറുപ്പ് നിറവുമാണ്. ഇവർക്ക് രണ്ടുപേർക്കും വലിയ വലിപ്പമൊന്നുമില്ല. കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. ഞാൻ അടുത്തേക്ക് ചെല്ലുന്തോറും ഇവരുടെ പേടിപ്പേടി കൂടിക്കൂടി വരികയാണ്. എന്തായാലും ഇവർ വന്നതുകൊണ്ട് എനിക്കൊരു വീട് കിട്ടി. ഇതെനിക്ക് ഏതുതരം മൂങ്ങയാണെന്നറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.